ഇവിടെ ഈ anayootu സംഘടിപ്പിക്കുന്നതിൽ നമ്മുടെ രുദ്രസേന എന്ന ആനപ്രേമി സംഘം, മനോട്ടോണത്ത് ആനപ്രേമി സംഘമാണ് മുൻകൈയെടുത്തത്. thiruvanandapuram ജില്ലയിൽ കോട്ടുകാൽ പഞ്ചായത്തിൽ ആണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ വർഷം ആദ്യമായിട്ട് 2025 ആദ്യമായിട്ട് ഇവിടെ ഒരു anayootu സംഘടിപ്പിച്ചു. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ ജനബാഹുല്യമായിരുന്നു. കാരണം ഈ ബാലരാമപുരം ഭാഗത്ത് തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ക്ഷേത്രത്തിൽ anayootu നടത്തുന്നത്. എനിക്ക് തോന്നുന്നു thiruvanandapuram ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു anayootu സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളേറെ ജനബാഹുല്യമായിരുന്നു. വളരെ അതിരാവിലെ തന്നെ ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു, ദൂര സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. ഉച്ചക്കടയിൽ നിന്നാണ് നമ്മളിത് ആരംഭിച്ച് നേരെ ആറാട്ടുകടവിൽ നിന്ന് ഘോഷയാത്രയായി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നപ്പോൾ തന്നെ ഏകദേശം സമയം 9, 9:30 അടുപ്പിച്ചേർന്നു. കാരണം നമ്മൾ 8 മണിക്ക് എത്താനാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ സമയവും കഴിഞ്ഞ് 9:30-ഓടുകൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്.
ക്ഷേത്ര സംഘവും ഇവിടുത്തെ രുദ്രസേന ആനപ്രേമികളുടെ ആ സംഘവും ചേർന്ന് ഒരുക്കിയതാണ് ഈ anayootu. വിചാരിച്ച പോലെയല്ല, നന്നായി നടന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതാദ്യമായിട്ടാണ് ഇവിടെ നടക്കുന്നത്, ഇന്നേ വരെ ഇത് നടന്നിട്ടില്ല. നന്നായിരുന്നു.
നമ്മുടെ ഊരുട്ടുവിള അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ആന ആദ്യമായിട്ടാണ് ഒരു anayootu എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. അത് വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് നമ്മൾ വരവേറ്റത്. ഇത്രയും വലിയ രീതിയിലിത് വിജയിക്കുമെന്നുള്ളത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വളരെ അധികം ജനക്കൂട്ടവും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ആനയെ അടുത്ത് കാണാനും അതിനെ തൊടാനും എല്ലാം പറ്റിയതിൽ വളരെയധികം സന്തോഷം.
ഊരുട്ടുവിള അമ്മയുടെ തിരുസന്നിധിയിൽ anayootu നടത്തിയതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് anayootu കാണുന്നത്. അമ്മയുടെ തിരുസന്നിധിയിൽ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും ഒരുപാട് സന്തോഷത്തോടുകൂടി ഈ anayootu കണ്ടു. വളരെ സന്തോഷം. എല്ലാ വർഷവും അമ്മയുടെ തിരുസന്നിധിയിൽ anayootu ഉണ്ടാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വളരെ വളരെ സന്തോഷം.
അതിനോടൊപ്പം ക്ഷേത്ര ഭരണസമിതിയും അവരോടൊപ്പം സഹകരിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു anayootu സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. ഒരു കൂട്ടം യുവാക്കളുടെ നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു anayootu സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്.